പാലാ നഗരസഭയിൽ ഡയപ്പർ മാലിന്യ ശേഖരണ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ chairman Thomas Peter flag off കർമ്മം നിർവഹിച്ചു.
നഗരസഭാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് അധ്യക്ഷത വഹിച്ചു. ക്ലീൻ സിറ്റി മാനേജർ ആറ്റ്ലി പി ജോൺ സ്വാഗതവും മരിയ സദനം ഡയറക്ടർ സന്തോഷ് ആമുഖ പ്രസംഗവും നടത്തി. നഗരസഭാ chairman Thomas Peter flag off നിർവഹിച്ചു.
നഗരസഭയിൽ ഇത്തരം ഒരു സംരംഭം, ഡയപ്പർ സാനിറ്ററി മാലിന്യങ്ങൾ വീടുകളിൽ ചെന്ന് കളക്ട് ചെയ്ത് അത് സംസ്കരിക്കുന്ന ഒരു മഹത്തായ ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ പറഞ്ഞതുപോലെ ഇന്ന് എല്ലാ നഗരസഭകളുടെയും എല്ലാ പഞ്ചായത്തിന്റെയും വലിയ ഒരു തലവേദനയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന മാലിന്യമാണ്. അതിൽ ഏറ്റവും വഷളായി അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇത്തരം സാനിറ്ററി മാലിന്യങ്ങളാണ്. അത് നമ്മുടെ വീട്ടിൽ വെറുതെ ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നാം ഒന്ന് പറഞ്ഞാൽ മാത്രം മതി, അവർ നമ്മുടെ വീട്ടിൽ വന്ന് ഇത് കളക്ട് ചെയ്യും. അതിനൊരു ചെറിയ ഫീസുണ്ട്. ആ ഫീസ് കൊടുത്താൽ ഇത് കളക്ട് ചെയ്തിട്ട് വളരെ ആധുനികമായ രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ ഇത് സംസ്കരിക്കുന്നു. അത് എന്തുകൊണ്ടും ഏത് നഗര പാലാ മാത്രമല്ല, ഏത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇവിടുത്തെ ആൾക്കാർക്കെല്ലാം, ജനങ്ങൾക്കെല്ലാം ഇത് വളരെയധികം പ്രയോജനം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല.
കൗൺസിലർമാരായ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, മായ പ്രദീപ്, സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനീഷ് C G, Umeshitha P G, public health ഇൻസ്പെക്ടർമാരായ രഞ്ജിത്ത് ചന്ദ്രൻ, മഞ്ജു മോഹൻ, സോണി ബാബു, അപകടകരമായ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് കരാറിലേർപ്പെട്ട ആക്രി ഇമ്പാക്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.